എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഞാൻ ഏറ്റവും കൂടുതൽ ഗൗരിയിൽ കണ്ടിട്ടുള്ള കോമന്റ്സ് ആണ് മലയാളത്തിലെ സായി പല്ലവി എന്നുള്ളത്.
ആ കൈയൊന്ന് പൊക്കി.
പക്ഷെ സായി പല്ലവിനെ എനിക്ക് നിഖില വിമലിന്റെ ഒരു കട്ടൊക്കെ തോന്നുന്നു, നിങ്ങൾക്ക് തോന്നില്ലേ?
ആ കൈയൊന്ന് പൊക്കി.
Thank you sir. Sasidhar.
ഈശ്വരപിള്ളേ, എന്തോ അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം കൊടുത്തേരെ. ഓ,
നിഖില വിമലിന്റെ ഒരു കട്ടൊക്കെ തോന്നുന്നു, നിങ്ങൾക്ക് തോന്നില്ലേ? എവിടെയോ ഒരു ചായ കാച്ചൽ.
ഒരുങ്ങിയിറങ്ങി എന്നെ കണ്ടാൽ ആവനാഴിയിലെ മമ്മൂട്ടിയെന്നെ ആരും പറയൂ.
ആ അതെന്താ അറിയോ, ഈ ഈ മൂവിയുടെ ഷൂട്ട് നടന്നപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞ ആരെപ്പോലും ഞാൻ ഇരിക്കുന്നു പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഞാനായാ മതി. എന്റെ പടങ്ങളുടെ ഡി വി ഡി മുഴുവൻ പത്തും അമ്പതും തവണ രജനീകാന്ത് വീട്ടിലിരുന്ന് കാണുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പൊ എല്ലാരും പറയും, കുറെ പേര് പറയും "ഉ, മലയാളത്തിലെ സൈപ്പിൾ ഇങ്ങനെ കമന്റ് വരാറുണ്ട്. കാരണം ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ആക്നെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാവണം.
ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
മലയാളത്തിലെ സൈപ്പിൾ ഇങ്ങനെ കമന്റ് വരാറുണ്ട്. കാരണം ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ആക്നെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാവണം. പിന്നെ പുള്ളിക്കാരി ആ, പുള്ളി
shape ഉള്ളതുകൊണ്ട്.
ആ കൈയൊന്ന് പൊക്കി.
പുള്ളിക്കാരി ഇങ്ങനെ ഒരുപാട് ഒരുങ്ങി പോവാത്തോണ്ടായിരിക്കണം. അത് ഓരോ വ്യക്തികളാണല്ലോ അങ്ങനെ.
What A surprise! എന്നേക്കാൾ നന്നായി എന്റെ കാര്യങ്ങൾ ഇവർക്കറിയാം. Clever boy.
ആണല്ലോ അങ്ങനെ. പിന്നെ ഞാൻ എനിക്കിതാണ് ഞാൻ ഞാനിതാണ് ഞാൻ ആ മൂവിയുടെ ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ ഒരു കുർത്തിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നപ്പോ ആ, രൂപേഷ് രൂപേഷ് പീതാംബരൻ അറിയോ? ആ പുള്ളിക്കാരൻ ആ, ഉണ്ട്, ഞങ്ങള് work ചെയ്യുന്നുണ്ട് ഒരുമിച്ച്.
അറിയാം. Okay,
കോമ്പിനേഷൻ സീനാ. പുള്ളി ഇങ്ങനെ ക്യാമറ കൂടെ നോക്കിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സീനാ, നിഖില വിമൽ.
ഇതാര്? നമ്മളെ പത്തേരത്ത് പപ്പനാ സാറല്ലയോ?
പത്മനാഭന
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനത്തിയാവല്ലോ.
നിഖില വിമൽ ഏത് ദിവസം ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ പറയല്ലേ, എനിക്കത് ഇഷ്ടല്ല.
I will call the police. ഞാൻ ഇപ്പൊ ഇവിടുത്തെ എസ് പി വിളിക്കും.
പുള്ളിക്കാരെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ആ, ഒരുപോലെ ഇരിക്കുന്ന പിന്നെ ഞാൻ തന്നെ വന്ന് നോക്കി.
ആരെയും പോലെ similar ആയിട്ട്
അപ്പൊ ഏത് ആംഗിളിൽ എനിക്കങ്ങനെ തോന്നി. അപ്പൊ പുള്ളിയെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കങ്ങനെ തോന്നി. പിന്നെ ഞാൻ തന്നെ വന്ന് നോക്കി. അപ്പൊ ഏത് ആംഗിളിൽ എനിക്കങ്ങനെ തോന്നി. അപ്പൊ പുള്ളിയെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കങ്ങനെ തോന്നി.
ഇതിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ.
കുഴപ്പം നിന്റെ കണ്ണിനടാ. പോയി ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിച്ച് കണ്ണട വെച്ചിട്ട് വേടാ.